പിശാചുക്കളെ ഭയപ്പെട്ടുകൊണ്ട് പിശാച് അസുഖങ്ങളും അപകടങ്ങളും വരുത്തുമെന്ന് വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളാണ്. ഈ അസുഖങ്ങൾ വരുന്നുണ്ടല്ലോ നമുക്ക്, അതൊക്കെ പിശാച് വരുത്തുന്നത്. ഇപ്പൊ ഈ കോഴിമുട്ട, ഈ മാരണം കൂടോത്ര പരിപാടി ഉണ്ടല്ലോ, ഈ കൂടോത്ര പരിപാടി ചെയ്ത് പിശാചുക്കൾ ആരാധിച്ച പിശാചുക്കൾ വന്നിട്ട് അതിന് ഈ ജ്യോത്സ്യന് മാരണപ്പണിക്കാരന് പിശാച് എന്താണ് ആവശ്യപ്പെടുന്നത് അത് ചെയ്ത് കൊടുത്ത് വേറെ ആളെ ശാരീരികമായി പിശാച് ഉപദ്രവിക്കുന്നു വിശ്വസിക്കുന്ന അനിസ്ലാമിക വിശ്വാസമുള്ള അന്ധവിശ്വാസികളാണിവർ. എന്നുവെച്ചാൽ ഇവർ പറയുന്ന എന്താണ്? ഈ മാരണം കൂടോത്രമൊക്കെ ചെയ്താൽ എന്ത് സംഭവിക്കും? പിശാചിനെ പൂജിച്ച് പ്രാർത്ഥിച്ച് ചെയ്താൽ പിശാച് വന്നിട്ട് ഉപദ്രവിക്കും. അതാണ് ഈ സിഹിർ എന്നൊക്കെ പറയാം അറബിയിൽ. അങ്ങനെ അങ്ങനെ ഒരു മാരണം ചെയ്യുക, കൂടോത്രം ചെയ്യുക. അപ്പൊ പിശാച് ശരീരത്തിൽ കയറും, ശരീരത്തിൽ ഒരുപാട് അക്രമങ്ങളും അസുഖങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഏറ്റവും മയക്കുമരുന്നിനേക്കാളും കൂടുതൽ അത് എന്തുണ്ട് ഇവരെടുത്ത്? ഏറ്റവും വലിയ തെറ്റ് ഈ പിശാച് അസുഖം വരുത്തി പിശാച് ബാധ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇവരുടെ വിശ്വാസം ഇതാണ്, ഈ പിശാച് അസുഖം വരുത്തും, പിശാച് കയറും, ഇങ്ങനെ ഈ പിശാച് ബാധയിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ് ഇവര്. മയക്കുമരുന്നിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്, കുടുംബം തന്നെ തകർന്നു പോകും, ജീവിതം തകർന്നു പോകുന്നതാണ് ഈ പിശാച് ഉപദ്രവിക്കുക. അതുപോലെ എന്തെങ്കിലും കോഴിമുട്ടയിലോ അവിടെ ഇവിടെയൊക്കെ വരച്ച് പിശാചുകളെ ഏതെങ്കിലും പിശാചിന്റെ പേര് ഊഹിച്ചുകൊണ്ട് ഏതെങ്കിലും മന്ത്രവാദി പിശാചിനെ പിടിച്ചിങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് പോയി ഉപദ്രവിക്കും, അങ്ങനെ ശരീരത്തിൽ അസുഖം ഉണ്ടാവും, അത് ഇറക്കണം. അങ്ങനെയാണ് ഇവർ ഗ്രൂപ്പ് തന്നെ ഉണ്ടായത്. ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ഊഹവും ഈ വിശ്വാസമൊക്കെ ഇട്ട് ഏതെങ്കിലും കോഴിമുട്ടയിലോ തകിടിലോ ഏതെങ്കിലും പിശാചിനെ മനസ്സിൽ ഊഹിച്ചുകൊണ്ട് എന്തെങ്കിലും എഴുതിയോ കുത്തിയോ വരക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കരിങ്കാളി കുട്ടിച്ചാത്ത മറ്റവനും മറിച്ചവനും അവരൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് പൂജിച്ച എന്ത് വരാനാണ് സഹോദരങ്ങൾ? ആർക്ക് കയറാനാ, എന്ത് കയറാൻ എന്ന് ആലോചിച്ച് ഇത് വിശ്വസിക്കുന്നവരാണ് ഇവര്. ഈ സിഹിറിൽ അന്ധവിശ്വാസം, ഈ സിഹിറിൽ അന്ധവിശ്വാസം, ഈ സിഹിറിൽ അന്ധവിശ്വാസം, ഇതിലൊക്കെ ഉള്ളത് ഇല്ലാത്തതും കൂടി കൂട്ടിക്കുഴച്ച് വിശ്വസിക്കുക.
പിന്നെന്താ ഇവിടെ ഒരു വലിയ വിഷയം എന്താ? സിഹ്റ്. അതിങ്ങനെ തിരിച്ചും മറിച്ചും കണ്ടോ, നബി അന്തം കമ്മിയാണ്. ഇവിടെ മുസ്ലിയാർ പ്രസംഗിച്ച CD എൻ്റെ കയ്യിലുണ്ട്. നിശ്ചയിച്ചാല് നബിക്ക് സിഹ്റ് ബാധിന് മുഹമ്മദ് നബി അന്തം കമ്മിയായിട്ട് നടന്നു, അന്തം കമ്മിയായിട്ട് നടന്നു എന്ന് വരെ ഇവിടെ പറഞ്ഞില്ലേ? എന്നാൽ ഞങ്ങൾ ചോദിച്ചല്ലോ, ശബാബിൽ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഞാൻ വായിക്കുന്നില്ല, മുമ്പ് പലപ്പോഴും വായിച്ചു, കണ്ടോളൂ, സിഹ്ർ യാഥാർത്ഥ്യമാണെന്നാ പറഞ്ഞ ശബാബ്. ഇത് 2000-ന് ശേഷമുള്ള ശബാബാണ്. 2000-ന് ശേഷമുള്ള ശബാബ് സിഹ്ർ യാഥാർത്ഥ്യം. ആരത് കൃത്യം പറഞ്ഞു. നബിക്ക് സിഹ്ർ ബാധിച്ചു. അത് കണ്ടപ്പോ രണ്ടാമത് വീണ്ടും സംശയം ഉണ്ടായിട്ട് ചോദിച്ചു, നബിക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറഞ്ഞത് ശരിയാകുമോ? നബിക്ക് സിഹ്ർ ബാധിച്ചു എന്നുള്ളത് ശരിയാണ്, അത് ഖുർആനിനെതിരല്ല, ഹദീസിനെതിരല്ല എന്ന് ശക്തമായി തന്നെ ചെറിയ മുണ്ടം എഴുതിയ ലേഖനം ശബാബിലാണ്. മിണ്ടൂലവര്. എന്തേ? അതേ ശംസുദ്ദീൻ പാർത്ത് പറയുന്നു, ഡോക്ടർ സുബൈർ പറയുന്നു, അബ്ദുറഹ്മാൻ സലഫി പറയുന്നു, അങ്ങനെ ഓരോരുത്തരും ക്ലിപ്പ് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ആരിഫ് സലീം പറയുന്നു, ശബാബും പറയുന്നു, ചെറിയ മുണ്ടവും പറയുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത് ചെറിയ മുണ്ടവും പറയുന്നു, അബ്ദുറഹ്മാൻ സലഫിയും പറയുന്നു, അതുപോലെ തന്നെ ഡോക്ടർ സുബൈറും പറയുന്നു, റഊഫ് മദനിയും പറയുന്നു, അലിമുല്ലാക്ക് എതിർക്കുന്നു.
എന്തലിമൊല്ലാക്ക ഇവരുടെ മുന്നിൽ? അബ്ദുറഹ്മാൻ സലഫിയുടെ മുന്നിൽ, ശംസുദ്ദീൻ പാലത്തിന്റെ മുന്നിൽ, അതുപോലെ തന്നെ KK സക്കരിയ സലാഹിയുടെ മുന്നിൽ, റഊഫ് മദനിയുടെ മുന്നിൽ, ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെ മുന്നിൽ അലിമുല്ലാക്ക എന്താണ് ഈ സാധനം? നിങ്ങൾ ആലോചിച്ച് നോക്ക്, മനസ്സിലാക്കണം. എന്നിട്ട് മൂപ്പരിങ്ങനെ ഇട്ടിട്ട് കണ്ടോ നബി അന്തം കമ്മി. നിങ്ങളുടെ വായ്, ആ വായ കൊണ്ടത് പറഞ്ഞല്ലോ. ബുഹാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് പറഞ്ഞതിന്റെ പേരിൽ മുഹമ്മദ് നബി അന്തം കമ്മി എന്ന് വിളിച്ച ആ നാവ് നിങ്ങൾക്ക് തോന്നിയാസൊക്കെ വിളിച്ചു പറയാ. ആരെങ്കിലും മൈക്കേട്ട് തരുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇസ്ലാമിനെയും മുസ്ലിമിനെയും മുജാഹിദുകളെയും ഖുർആനിനെയും ഹദീസിനെയും ചോദ്യം ചെയ്താൽ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നിർവഹിക്കാനുള്ള ദൗത്യം ഞങ്ങൾ നിർവഹിക്കും കൃത്യമായി. എങ്കിലും കേട്ടോ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ രൂപത്തിൽ പ്രസംഗിക്കുന്ന, ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന, ഹദീസുകളെ ചോദ്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മറുപടി പറയൂ. രണ്ട് ശബാബ ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോ കോപ്പി വേണമെങ്കിലും ഞാൻ തരും. എന്തെങ്കിലും കട്ടിച്ചിട്ടുണ്ടോ മുറിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇനി കണ്ടോളൂ, ഇനിയും കാണാം. അടുത്ത ശബാബില് നഖം മുറിച്ചാൽ മുടി വെട്ടിയാൽ കുഴിച്ചിടാൻ മുഹമ്മദ് നബി പറഞ്ഞു. ഒരു ശബാബില നഖവും മുടിയും മുറിക്കണം എന്ന് പറഞ്ഞു. അതെന്താ കാരണം? നഖവും മുടിയും മുറിച്ചു കളഞ്ഞിട്ട് അത് കുഴിച്ചിട്ടില്ലെങ്കിൽ അത് സിഹിർ ചെയ്യുന്നവർ ഉപയോഗപ്പെടുത്തിയേക്കാം. അത് നിങ്ങൾക്ക് എന്താ സിഹിർ? അതൊന്നുമില്ലല്ലോ, സിഹിർ വലിക്കൂലെന്നല്ലേ? അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞതല്ലേ? എങ്കിൽ പിന്നെ മുടിയും നഖവും എന്തിനു കുഴിച്ചിടണം? കൊണ്ടുപോയി കൊടുക്കവർക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ രൂപത്തിൽ വരെ ശബാബിൽ ഈ അടുത്ത ഓരോ കൊല്ലാണത് കൃത്യമായിട്ട് നമുക്കത് കാണാൻ കഴിയും. ശബാബിൽ ഓരോ കൊല്ലത്തിലാണ് എഴുതിയത്. 2004 എഴുതി, 2005 എഴുതി, 2006 എഴുതി. നമ്മളല്ല എന്താ ഇതിന് മറുപടി പറയുന്നത്? നിങ്ങൾ ആരെയാണ് ഈ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ആരെ ഈ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? തീർന്നില്ല. CM മൗലവി ഒരു പുസ്തകം സിഹ്ർ നിഷേധിക്കാൻ വേണ്ടി എഴുതിയതാ. എന്നിട്ട് അതിൽ പോലും എഴുതി. എന്താ എഴുതിയത്? സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാരും സഹാബികളും താബികളും ഒക്കെ സിഹ്ർ യാഥാർത്ഥ്യ എന്ന് പറഞ്ഞവരാണ്. ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതി, സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാരും സഹാബികള്, താബികള്, തബൗത്താബികൾ മുഴുവൻ സിഹ്ർ ഫലിക്കുമെന്ന് പറഞ്ഞവരാണ്. സിഹ്ർ യാഥാർത്ഥ്യം വന്ന മടവൂരികളുടെ ജംഇയ്യത്തുൽ ഉലമയിൽപ്പെട്ട ആളാണ് ആര്? CM മൗലവി. ആലുവയിലുള്ള CM മൗലവി വരെ പച്ചയായി എഴുതി വെച്ചു.
ആസ്വാദനം. അതുപോലെ നബി പഠിപ്പിച്ച പ്രാർത്ഥനകളുണ്ട്. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ് വശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാക ശിഫാ ലാ യുഗാദിറു സഖബ ബിസ്മില്ലാഹി ഉർഖീക് മിൻ കുല്ലി ശൈഇൻ യുദീക് എന്ന് പറയുന്ന പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥനകളെല്ലാം ചെയ്യണം. അങ്ങനെ ഈ രൂപത്തിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സിഹ്ർ ബാധിച്ചതായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു പ്രയാസം കൊണ്ട് തോന്നുകയാണെങ്കിൽ അയാൾ ഒരു പേടിയും പേടിക്കാനില്ല. അതിനാണ് അല്ലാഹു ഖുർആനിൽ ആയത്തുകൾ ഇറക്കിയത്. സൂറത്തുൽ ഫലക്കുള്ളത്, സൂറത്തുൽ നാസ് ഉള്ളത്, ആയത്തുൽ കുർസി ഉള്ളത്, ആമന റസൂൽ ഉള്ളത്, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബസ് എന്ന പ്രാർത്ഥനയുള്ളത്. അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകൾ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവ ഹുവസ് സമീഉൽ അലീം തുടങ്ങിയ പ്രാർത്ഥനകളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനകളെല്ലാം തന്റെ ജീവിതത്തിൽ കൊണ്ടുവരിക. അയാളെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള പ്രയാസം മാനസികമായി അദ്ദേഹത്തിനുണ്ടെങ്കിലും പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിലും അതുപോലെ ശാരീരികമായി അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ രോഗങ്ങളോ ഉണ്ടെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ തന്നെയാണ് അയാൾ ഉദ്ധരിക്കേണ്ടത്, അദ്ദേഹം പറയേണ്ടത്. അപ്പൊ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള പ്രയാസമുണ്ടായാലും എന്തുമൂലം ഇപ്പൊ ഒരു പനി വന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം നബി പറഞ്ഞു, ഒരു രോഗിയെ നിങ്ങൾ സന്ദർശിച്ചാൽ മന്ത്രിച്ചു കൊടുക്കണം. മന്ത്രിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നബി പഠിപ്പിച്ച പ്രാർത്ഥനകൾ നിർവഹിക്കുക. ഏതൊരു രോഗം ഒരു വിശ്വാസിക്ക് വന്നാലും, സിഹിറിന് മൂലമായാലും അല്ലെങ്കിലും ഏത് രോഗം വന്നാലും മരുന്ന് മാത്രം വിഴുങ്ങുക എന്നതല്ല ഒരു മുഅ്മിനായ മനുഷ്യന്റെ രൂപം അല്ലെങ്കിൽ ഒരു നിലപാട്. മരുന്നിന് പോകാതെ വേറെന്തെങ്കിലും കാര്യത്തിൽ മാത്രം ഏർപ്പെടുക അതുമല്ല. മരുന്നും അതുപോലെ തന്നെ പ്രാർത്ഥനകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ചികിത്സ അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിനാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പലതും പ്രത്യേകം റസൂലുള്ളാഹി എടുത്ത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ മാർഗം സ്വീകരിക്കുക, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത്. ഇല്ല, നമ്മളെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകളെ കണ്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകളെ പിടിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകനെ വല്ലാതെ പിടിച്ചു പ്രയാസപ്പെടുത്തി ഒരു പിശാച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പിശാചിനെ പിടിച്ചു കെട്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഴിച്ചു വിട്ടു. കാരണം എന്താ? നബി എന്നിട്ട് കാരണം പറഞ്ഞു, എന്റെ മുമ്പ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം അള്ളാഹുവിനോട് ദുആ നടത്തിയിട്ടുണ്ട്, എനിക്ക് നൽകപ്പെട്ട ഈ അധികാരം മറ്റാർക്കും കൊടുക്കരുത് എന്ന്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് പ്രാർത്ഥിച്ചത് ഞാൻ ഓർത്തത് കൊണ്ടാണ് അവനെ വിട്ടയച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ സുഹൃത്തിനോട് വളരെ ചുരുക്കി പറയാനുള്ളത്, ഇദ്ദേഹം ആ നഫാസാത്തി ഫിൽ ഉഖദ് അതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ കൃത്യമായി പല പണ്ഡിതന്മാരും വ്യാഖ്യാനിച്ചത് സാഹിറുകളെ സംബന്ധിച്ചാണ് ആ ഉദ്ദേശിച്ചത് എന്നാണ്, സാഹിറുകളെ സംബന്ധിച്ചാണെന്നാണ്. എന്നാൽ നഫാസാത്ത് എന്ന് പറഞ്ഞാൽ നഫാസാത്ത് എന്നത് സ്ത്രീലിംഗ പ്രയോഗമായതുകൊണ്ട് അവിടെ പെണ്ണുങ്ങളാണ് ഉദ്ദേശം, അത് മാത്രമേ സ്വീകരിക്കാവൂ എന്ന അർത്ഥത്തിൽ സലാഹുല്ലമി പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായത്തിന് മുൻതൂക്കമില്ലാത്ത അഭിപ്രായമാണ്. അതിന്റെ വിശദീകരണം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ അമാനി മൗലവിയുടെ തഫ്സീർ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അതാണ് മുജാഹിദ് പ്രസ്ഥാനം ആ വിഷയത്തിൽ പറയുന്നത്. സലാഹുല്ലമി ഇതിന് വിരുദ്ധമായി പലതും പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് തെളിവല്ല എന്നാണ്.
KJUവിന്റെ പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകത്തിൽ ഈ ആശയം കാണാം. പിശാചിന്റെ ഉപദ്രവങ്ങൾ കേവലം തോന്നലുകൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചവരോ അപ്രകാരം തെറ്റിദ്ധരിപ്പിക്കുന്നവരോ ഇന്ന് സമൂഹത്തിലുണ്ട്. എന്നാൽ ഭൗതികമായി തന്നെ പൈശാചിക ഉപദ്രവങ്ങളുടെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. വസ്വാസ് എന്നാൽ കേവലം ചില തോന്നലുകളാണെന്ന വാദം ശരിയല്ല. വീണ്ടും കാണാം.
പിശാച് മനുഷ്യനിലുണ്ടാക്കുന്ന ഭൗതികമായ പ്രതിഫലനങ്ങളെക്കുറിച്ച് ഖുർആനും സുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ സമൂഹത്തിലെ ഒരു വിഭാഗം ഇതിനെ നിഷേധിക്കുമ്പോൾ മറുവിഭാഗം എല്ലാ രോഗങ്ങളുടെയും മാനസിക പ്രശ്നങ്ങളുടെയും പിന്നിൽ ജിന്നിനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ രണ്ടു നിലപാടുകൾക്കും മധ്യേയാണ് നാം അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ നിലകൊള്ളുന്നത്. വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനങ്ങളും അവയുടെ അടിസ്ഥാനത്തിലുള്ള അഹ്ലുസുന്നയുടെ വീക്ഷണങ്ങളും ജിന്ന് മനുഷ്യ ശരീരത്തിൽ ഭൗതികമായ സ്വാധീനങ്ങൾ ചെലുത്തുമെന്ന് പഠിപ്പിക്കുന്നു. കേവല ബുദ്ധിയുടെ പേരിൽ ഈ വസ്തുതകളെ നിഷേധിക്കുന്ന പ്രവണത അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
13/12/24 വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത് കൊണ്ട് തന്നെ. ഇസ്ലാമികപരമായി അങ്ങനെയൊരു ബാധ പോലെ ഒരു മനുഷ്യൻ അനുഭവപ്പെട്ടാൽ തിരുസുന്നത്തിലും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിലും എന്താണോ അതിനുള്ള മന്ത്രങ്ങൾ, മാർഗങ്ങൾ, അത് മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് വിശ്വസിക്കുകയും അത് ജനങ്ങൾക്കിടയിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അറിയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
എന്താ ഇവിടെ പറഞ്ഞത്? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ രോഗം ബാധിച്ചതിൽ പിശാചിന് പങ്കുണ്ടെന്ന് പറഞ്ഞ ശിർക്കാകും. കാര്യം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട് എന്ത്? ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈമാനുള്ളവരുടെ മേൽ പിശാചിന് അധികാരമില്ല, അല്ലാഹുവിൽ പങ്കുചേർക്കുന്നവരുടെ മേൽ പിശാചിന് അധികാരം ഇല്ല. അപ്പൊ ഖുർആൻ പറഞ്ഞ അധികാരമില്ലെന്നല്ലേ? അപ്പോ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന് രോഗം വരുത്തിയതിൽ പിശാചിന് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ അയ്യൂബ് നബിയുടെ മേൽ അധികാരം ചെലുത്താൻ പിശാചിന് കഴിവുണ്ട് എന്നല്ലേ? അല്ല, അല്ല.
എന്താ അയാളെ കുറിച്ച് പറയേണ്ടത്? നിങ്ങൾ നോക്കണം, ഇയാൾ SYSന്റെ സെക്രട്ടറിയാന്ന് പറയുന്നത്. എന്താണ് SYSന്റെ സെക്രട്ടറി? എങ്കിൽ ഈ SYSന്റെ കുഞ്ഞൊരു ബുക്കുണ്ട്, SYS books പുറത്തിട്ട്, ഇതെങ്കിലും ഒന്ന് വായിച്ചു നോക്കണ്ടേ? എന്താ ബുക്കിന്റെ പേര്? മന്ത്രവും മാരണവും. മന്ത്രവും മാരണവും. ഈ ബുക്കിൽ പറയണെന്ത്? അള്ളാഹു പറയുന്നു, നമ്മുടെ ദാസൻ അയ്യൂബിനെ സ്മരിക്കുക, തന്റെ നാഥനെ താൻ വിളിച്ച സന്ദർഭം പിശാച് എന്നിൽ ദുരിതവും വേദനയും ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് പറയപ്പെട്ടപ്പോൾ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു, താങ്കളുടെ കാൽ ഭൂമിയിൽ അടിക്കുക. അപ്പൊ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനെ വിളിച്ച് പറയുകയാണ്, എന്താ പറഞ്ഞത്? പിശാച് എന്നിൽ ദുരിതവും വേദനയും ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന്. മാത്രമല്ല വീണ്ടും വിശദീകരണം കൊടുക്കുകയാണ്, അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പിശാച് ബാധ ഉണ്ടായപ്പോൾ അത് ദുരിതത്തിനും പ്രയാസത്തിനും ഇടയാക്കി.
ഇവരിങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. ശൈത്താൻ ദുർബോധനം നടത്താൻ മാത്രമേ കഴിയൂ. അത് സലാം സുല്ലമിയും പറയുന്നുണ്ട്, മൈക്കും അതുപോലെ തന്നെ പറയണല്ലോ. അപ്പൊ അതും പറയുന്നുണ്ട്. എന്ത് ദുർബോധനം, വസ്വാസം ഉണ്ടാക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ശബാബ് പറയാണ്, 2000 ഡിസംബറിലെ ദുർബോധനം നടത്തി മനുഷ്യന്റെ മനോഭാവം മാറ്റുക എന്നതല്ലാതെ ഭൗതിക കാര്യങ്ങളിലൊന്നും പിശാചുക്കൾക്ക് ഇടപെടാൻ കഴിയുകയില്ല എന്ന ധാരണക്ക് യാതൊരു തെളിവുമില്ല. കരുമ്പലാക്കരെ നിന്റെ വാദത്തിന് തെളിവില്ല, സുല്ലമി നിന്റെ വാദത്തിനും തെളിവില്ല എന്നാരാ പറഞ്ഞത്? സക്കരിയ സലാഹി അല്ല, ശംസുദ്ദീൻ പാലത്തല്ല, ഡോക്ടർ സുബൈർ അല്ല. നേരെ മറിച്ച് ശബാബ് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് തന്നെ ഭൗതികമായ പ്രവർത്തികൾ ജിന്നുകൾക്ക് ജിന്നുകൾ ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ ഗ്രഹിക്കാൻ കഴിയുന്നത്. ശബാബ് ഓ എന്ത് സീഡിയാന്നല്ലേ. എന്നിട്ട് ഇങ്ങനെ ഫ്രീ കോപ്പി കൊടുക്ക എല്ലാവർക്കും ഫ്രീ കോപ്പി കൊടുത്തോ കൊടുത്തോ, ഇതുപോലെ വായിച്ചേണ്ടി വരുന്നു മാത്രം.
എങ്ങോട്ടേക്കണ്ട. ആ കുട്ടിക്ക് ഖുർആൻ അള്ളാഹുവിന്റെ റസൂൽ എടുക്കുന്ന ദീൻ പഠിച്ചിട്ട് ഒരാൾ പോവാ. ഒരു മനുഷ്യനെ ചങ്ങലക്കിട്ടിരിക്കും ഇമാം ബുഖാരി ഉദ്ധരിക്കണ ഹദീസാ. ഇതൊന്നും മുജാഹിദ് പ്രസ്ഥാനത്തെ പറയാൻ ഒരു മടിയുണ്ടായിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനം ആ വിഷയത്തിൽ ബുക്ക് തന്നെ ഇറക്കിയ പ്രസ്ഥാന, അതിനെയും പരിഹരിച്ചല്ലേ നടക്കണത്. ജംഇയ്യത്തുൽ ഉലമ ഒരു പുസ്തകം തന്നെ റുഖിയ ശറയ്യ എന്ന പേരിൽ ഇറക്കിയതാ. ചങ്ങലക്കിട്ടിരിക്കുന്ന ഒരു ഭ്രാന്തനെ ഒരാൾ വന്നിട്ട് ചോദിച്ചു, അല്ല മന്ത്രിക്കോ, ആരെങ്കിലും മന്ത്രിക്കോ? അള്ളാൻ റസൂൽ അടുക്കൽ നിന്ന് ദീൻ പഠിച്ചു പോകുന്ന തൗഹീദുള്ള വ്യക്തി അങ്ങ് ചെന്നു. എന്നിട്ട് ഓതിക്കൊടുത്തു, സൂറത്തുൽ ഫാത്തിഹ അങ്ങ് ഓതിക്കൊടുത്തു. ആ ഫാത്തിഹ അങ്ങ് കേട്ടു. ആ ഭ്രാന്ത് ബാധിച്ച് ചങ്ങലയിൽ കിടക്കുന്ന മനുഷ്യന്റെ ഭ്രാന്ത് മാറിയെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. ആ ഫാത്തിഹ ഓതാൻ അറിയുന്നവൻ തന്റെ കുട്ടിക്ക് ഒരു പ്രയാസമുണ്ടായി, ഓതിക്കൊടുക്കൂ. ആളുകൾ നേരെ തലതിരിഞ്ഞ മനസ്സിലാക്കാന്ന് വെച്ചാല് കുറെ മരുന്ന് ചെയ്തു, അമൃതയെ കൊണ്ടുപോയി, ലക്ഷോറി കൊണ്ടുപോയി, പല ഹോസ്പിറ്റലും കൊണ്ടുപോയി, രോഗമൊന്നും മാറുന്നില്ല, അവസാനം ഇന്നായിരിക്കാം, അപ്പോ റുക്കിയ ശറയ്യ നടത്തുന്ന കേന്ദ്രം നോക്കണം എന്നാ. അല്ല, എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ആദ്യം ഓതാനാ പറഞ്ഞത്.
വായിച്ചു നോക്കുക, അദ്ദേഹം ഈ ലേഖനത്തിലൂടെ മനുഷ്യനെ പിഴപ്പിക്കുന്ന പിശാച്, ആ പിശാചിന്റെ തന്ത്രങ്ങളെ കുറിച്ച് പറഞ്ഞു. മാത്രമല്ല, ഒരു മനുഷ്യന്റെ ശരീരം, ആ ശരീരത്തിൽ പിശാച് പ്രവേശിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. മരിച്ചുപോയ ഒരാളുടെ ഖരീൻ ജിന്ന് മറ്റൊരാളുടെ ശരീരത്തിൽ കൂടി സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ആരാണ് പറഞ്ഞത്? ഡോക്ടർ ഉസ്മാൻ സാഹിബ്. എവിടെയാണ് പറഞ്ഞത്? സൽസബീലിലാണ് പറഞ്ഞത്. മഹാനായ ഡോക്ടർ ഉസ്മാൻ സാഹിബ് സൽസബീലിൽ ആ ലേഖനം എഴുതി പൂർത്തിയാക്കി. ആ ലേഖനം മഹാനായ ഉമർ മൗലവി വായിച്ചു നോക്കി. ഏത് ലേഖനം? ജിന്ന്, മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ഖരീൻ ജിന്ന് മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ കയറി മരിച്ചുപോയ മനുഷ്യന്റെ ശബ്ദത്തിൽ സംസാരിക്കുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ആ ലേഖനം ഒരു മനുഷ്യനിൽ നിന്ന് അയാളുടെ ഖരീൻ, അയാളുടെ അറിവുമായി മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ലേഖനം, സൽസബീൽ എഴുതിയ ലേഖനം മഹാനായ ഉമർ മൗലവി സാഹിബ് വായിച്ചു നോക്കി. തൗഹീദിന്റെ വിളനിലമായ, തൗഹീദിന് വേണ്ടി വാദിച്ച, തൗഹീദിന് വേണ്ടി ഒറ്റയാനായി പ്രവർത്തിച്ച മഹാനായ ഉമർ മൗലവി ഈ ജിന്ന് ശൈത്താൻ എന്ന് പറയുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ലേഖനം വായിച്ചു തീർന്നപ്പോ ഇതാ മഹാനായ ഉമർ മൗലവി അത് വായിച്ചിട്ട് ഇതാ അതിനെക്കുറിച്ചുള്ള ആവേശം, ആ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളോടുള്ള ഐക്യദാർഢ്യം ഉമർ മൗലവി ഒരു വരയിട്ട് കൊണ്ട് അതിന്റെ ചുവടെ എഴുതി ചേർത്തു. എന്താണ് എഴുതി ചേർത്തത്? ഏ ഡോക്ടർ ഉസ്മാൻ, നീ തൗഹീദിൽ നിന്ന് പിഴച്ചുപോയി, നിനക്ക് മുജാഹിദാകാൻ കഴിഞ്ഞിട്ടില്ല, നിനക്ക് തൗഹീദ് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, നീ ഇതാ തൗഹീദിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, നീ മറുകണ്ഠം ചാടിയിരിക്കുന്നു ഉസ്മാനെ എന്നല്ല ഉമർ മൗലവി ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് പറയുന്നത്. നേരെ മറിച്ച് ഉമർ മൗലവി ആ ലേഖനത്തിന്റെ അടിയിൽ ഒരു വരയിട്ടിട്ട് എഴുതി വെക്കുകയാണ്, ലില്ലാഹി ദർറുക യാ ഉസ്മാൻ, ലില്ലാഹി ദർറുക യാ ഉസ്മാൻ. മഹാനായ ഉസ്മാൻ സാഹിബ്, ഡോക്ടർ ഉസ്മാൻ സാഹിബ്, ആ ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് ഉമർ മൗലവി ആശയപരമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് ഉമർ മൗലവി അതിന്റെ ചുവട്ടിൽ എഴുതി വെച്ചു, പിശാചില്ലെന്ന് വിശ്വസിക്കുന്നവരോട് എനിക്കതിയായ സഹതാപം. ഒരു അറബി കവി പാടിയത് രസാവഹമായിട്ടുണ്ട്. ഞാൻ ഇബ്ലീസിന്റെ പട്ടാളത്തിൽ അംഗമായിരുന്നു, എനിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു, അങ്ങനെ ഇബ്ലീസിന്റെ പട്ടാളത്തിൽ അംഗമായി എന്ന് പണ്ട് ഒരു കവി പാടിയിട്ടുണ്ട് എന്നുകൂടി ഉമർ മൗലവി അതിന്റെ ചുവട്ടിൽ എഴുതി വെച്ചു. ഇതെന്ന് പറഞ്ഞാൽ, ഇതെന്ന് വിശദീകരിച്ചാൽ ചില ആളുകൾ പറയാണ് ജിന്നു സേവയുടെ ആളുകൾ, മുജാഹിദ് പ്രസ്ഥാനം, ജിന്നു സേവയുടെ ആളുകളോ ശൈത്താൻ സേവയുടെ ആളുകളോ നാട് നീളെ കാസറ്റ് പ്രചരിപ്പിക്കുന്നു. എന്തെല്ലാം ആരോപണങ്ങളാ. എന്തേ മുജാഹിദ് പ്രസ്ഥാനം ഈ തരത്തിലുള്ള ഒരു ഭിന്നിപ്പിലേക്ക് വരുന്നതിന് മുമ്പ്, അതിനു മുമ്പ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എത്ര വ്യക്തമായി എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.